തെക്കൻ കാശ്മീരിൽ നടക്കുന്നത് സർക്കാർ വിലാസം ജിഹാദോ? വെറും ഒരു പരാതിയുടെ പേരിൽ സർക്കുലർ ഇറക്കി ക്രൈസ്തവ സമൂഹത്തെ അപമാനിക്കാൻ നികുതി പണത്തിന്റെ പങ്കുപറ്റി ജീവിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന് എങ്ങനെ ധൈര്യം? അവർക്കാരാണ് ഈ ധൈര്യം നൽകുന്നതെന്ന് കണ്ടുപിടിക്കാനുള്ള ആർജവമുണ്ടോ ഇവിടുത്തെ ഭരണകൂടത്തിന്? കണ്ണില്ലാത്ത മത തീവ്രവാദത്തിന് മുന്നിൽ രാജ്യം ശിരസ്സു കുനിക്കുന്നത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. കാശ്മീരിൽ അത് യന്ത്രത്തോക്കായി ഇതര മതസ്ഥരുടെ നെഞ്ചിലേക്ക് തുളച്ചു കയറി. ഒരു ഉന്മൂലനത്തിന്റെ ഭാഗമാണത്. അതെ, നശീകരണ സിദ്ധാന്തം മറ്റൊരു രൂപത്തിൽ മതേതര മാതൃക എന്ന് കൊട്ടി ആഘോഷിച്ച ആവർത്തിച്ച ഊറ്റം കൊള്ളുന്ന കേരളത്തിലും പിടിമുറുക്കുന്നു. നമ്മൾ വ്യാപകമായി പറയുന്ന ജിഹാദിന്റെ മറ്റൊരു രൂപം. കേരളത്തിലെ കാശ്മീർ എന്ന് തീവ്ര വലതുപക്ഷക്കാർ വിശേഷിപ്പിക്കുന്ന മലപ്പുറത്തും സർക്കാർ വിലാസത്തിൽ ഇത് കുറിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് നമ്മെ ഭീതിപ്പെടുത്തുന്നത്. അധികം മുഖവുര കൂടാതെ കാര്യത്തിലേക്ക് കടക്കാം. സർക്കാർ ശമ്പളം വാങ്ങുന്ന ക്രിസ്തുമത വിശ്വാസികളായ സ്കൂൾ ജീവനക്കാർ ആദായ നികുതി അടച്ചോ എന്ന് പരിശോധിക്കാൻ നിർദ്ദേശിച്ചുള്ള പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ പേരിലുള്ള സർക്കുലർ ഇറങ്ങിയിരിക്കുന്നു. തെക്കൻ കാശ്മീർ എന്ന പ്രയോഗത്തെ സാധൂകരിക്കും വിധമാണ് ഈ സർക്കുലർ. ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് ഇത്തരത്തിലുള്ള വിഘടനവാദത്തിന് കോപ്പ് കൂട്ടുന്ന ഒരു ഉത്തരവിറക്കാൻ എങ്ങനെ ധൈര്യം വന്നു എന്ന് ചോദിച്ചാൽ ആർക്കും ഉത്തരമില്ല. പ്രത്യേകിച്ചും ഉത്തരേന്ത്യയിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ജ്വലിക്കുന്ന ഭരണകൂടവും നേതാക്കളും മന്ത്രിമാരും വാഴുന്ന കേരളത്തിൽ പോലും. ഇതാണോ കേരളത്തിന്റെ മഹനീയ മാതൃക? ജാതി തിരിച്ചാണോ ആദായ നികുതി പട്ടിക തയ്യാറാക്കുന്നത്? കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള വകുപ്പാണല്ലോ ആദായ നികുതി പിരിക്കുന്നത്. അതീവ വിചിത്രമാണ് ഈ സർക്കാർ ഉത്തരവ്. ഇങ്ങനൊരു ഉത്തരവിറക്കാൻ സർക്കാർ മുദ്രയും ഓഫീസും ഉപയോഗിക്കാൻ എങ്ങനെ ധൈര്യം വന്നു എന്നുള്ളതാണ് ജനാധിപത്യ കേരളം ഉയർത്തുന്ന ആദ്യത്തെ ചോദ്യം. എയ്ഡഡ് സ്ഥാപനങ്ങളിലെ ഉൾപ്പെടെ ക്രിസ്തുമത വിശ്വാസികളായ ജീവനക്കാർ ആദായ നികുതി അടയ്ക്കുന്നില്ലെന്നും ഇവരെ പിരിച്ചുവിട്ട് ആദായ നികുതി കുടിശ്ശിക ഈടാക്കണമെന്നും ഇക്കാര്യത്തിൽ സ്വീകരിച്ച നടപടികൾ അറിയിക്കണമെന്നും ആവശ്യപ്പെട്ട് കഴിഞ്ഞ നവംബർ ഇരുപത്തി മൂന്നിനാണ് അബ്ദുൽ കലാം പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് പരാതി നൽകിയത്. പരാതി ലഭിച്ചതും അതിന്റെ യുക്തി നോക്കാതെ മേലാപ്പീസർ നടപടിയും ആരംഭിച്ചു. പരാതി അന്വേഷിച്ച് നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ പേരിലുള്ള സർക്കുലർ എല്ലാ ഡി ഡിമാർക്കും തൊട്ടുപിന്നാലെ അയക്കുകയും ചെയ്തു. അതായത് കഴിഞ്ഞ ഫെബ്രുവരി പതിമൂന്നിന്. എന്നാൽ ഓർഡർ ഇറക്കിക്കഴിഞ്ഞ് ഉടനെ തന്നെ ഇറക്കിയ ആഫീസറുടെ തലയിൽ അല്പം വെളിച്ചം വീണു. സംഗതി പുലിവാലാകുമോ എന്നൊരു ചിന്ത. ഇതോടെ വീണ്ടും സർക്കാർ മുദ്രയിൽ ഉത്തരവിറങ്ങി. തുടർ നിർദ്ദേശങ്ങൾ ലഭിക്കും വരെ ഈ സർക്കുലർ അനുസരിച്ചുള്ള നടപടി സ്വീകരിക്കേണ്ടതില്ലെന്നാണ് പുതിയ ഉത്തരവ്. പക്ഷേ ഡയറക്ടറുടെ ഈ സർക്കുലർ ബന്ധപ്പെട്ടവർക്ക് ലഭിക്കും മുൻപ് വിശ്വസ്ത വിധേയരായ കീഴാഫീസർമാർ നടപടി തുടങ്ങിക്കഴിഞ്ഞിരുന്നു. സർക്കാർ ഓഫീസുകളുടെ മുഖമുദ്രയായ മെല്ലെപ്പോക്കും ചുവപ്പ് നാടയും ഇവിടെ ഒന്നും വിരിഞ്ഞു മുറുകിയില്ല. കാരണം ഇവിടെ പച്ചനാടയുടെ കാലമാണല്ലോ. ഒന്ന് ചോദിക്കട്ടെ, നാണമുണ്ടോ സർക്കാർ ഉദ്യോഗസ്ഥരെ? കേരളം പോലെ പ്രബുദ്ധമായ ഒരു സംസ്ഥാനത്ത് ഇത്തരത്തിൽ വിഭാഗീയതയ്ക്ക് വഴിയൊരുക്കുന്ന ഒരു ഉത്തരവിറക്കാൻ? ഇല്ലെങ്കിൽ മലപ്പുറം വേറൊരു സംസ്ഥാനമാണോ അതോ രാജ്യമാണോ?
അടുത്തിടെ നമ്മുടെ ഒരു സമുദായ അധ്യക്ഷൻ പൊട്ടിച്ച വെടി ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. അതൊക്കെ സത്യമാണെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചാൽ അവരെ കുറ്റം പറയാനാകില്ല. ഇനി സർക്കാർ ഉത്തരവിലേക്ക് തന്നെ തിരിച്ചു വരാം. ആദ്യ സർക്കുലർ അനുസരിച്ച് അന്വേഷണം നടത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകാൻ മലപ്പുറം ഡി ഡിയുടെ അധിക ചുമതല വഹിക്കുന്ന ഡി ഒ ഗീതകുമാരി മാർച്ച് നാലിന് ജില്ലയിലെ എ ഒമാർക്ക് നിർദ്ദേശം നൽകി. ഇതനുസരിച്ച് അരീക്കോട് എ ഒയുടെ ചുമതല വഹിച്ചിരുന്ന എ കെ ഷാഹിന കഴിഞ്ഞ ചൊവ്വാഴ്ച സർക്കുലർ അയക്കുകയായിരുന്നു. ഈ സർക്കുലറാണ് വിവാദമായത്. ഈ സർക്കുലറിന്റെ പൂർണ്ണരൂപം പുറത്തു വന്നതോടെ ഒടുവിൽ സർക്കാരും നടപടിക്ക് തുടക്കം കുറിച്ചു. തുടരന്വേഷണത്തിനും ഡയറക്ടറേറ്റിലെ രണ്ട് ഉദ്യോഗസ്ഥരും മലപ്പുറം ഡിഒയും അടക്കം നാലു പേരെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ എസ് ഷാനവാസിന് വേണ്ടി സർക്കുലർ ഇറക്കിയ ഡയറക്ടറേറ്റിലെ administrative assistant P K Manoj, junior superintendent Apsara, Malappuram D ഡിയുടെ അധിക ചുമതല വഹിക്കുന്ന ഡി ഒ ഗീതാകുമാരി, അരീക്കോട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ അധിക ചുമതല വഹിക്കുന്ന senior superintendent A K Shahina എന്നിവരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാനും മന്ത്രി വി ശിവൻകുട്ടി ഡയറക്ടറോട് നിർദ്ദേശിച്ചതായാണ് റിപ്പോർട്ടുകൾ. അത്രയ്ക്കെങ്കിലും ആശ്വാസം. സർക്കുലറിന് ആധാരമായ പരാതി നൽകിയ കോഴിക്കോട് കാരന്തൂർ സ്വദേശി കെ അബ്ദുൽ കലാമിനെതിരെ ഡി ജി പിക്ക് പരാതി നൽകാനും നിർദ്ദേശിച്ചു. വിഷയം സംബന്ധിച്ച് അന്വേഷിച്ച് ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയെ മന്ത്രി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ചോദ്യം ഉയരുന്നുണ്ട്. കാള പെറ്റെന്ന് കേൾക്കുമ്പോൾ കയർ എടുക്കുമോ? ആരോ നൽകിയ പരാതിയുടെ പേരിൽ ഒരു ജനവിഭാഗത്തെ മുഴുവൻ ചാപ്പുകുത്തി കുറ്റവാളികളെ പോലെ നിർത്താൻ ഇതെന്താ വെള്ളരിക്ക പട്ടണമോ? സർക്കാർ ഓഫീസിൽ ഒരു പരാതിയുമായി എത്തുന്ന സാധാരണക്കാരന് കിട്ടാത്ത വി ഐ പി പരിഗണന ഇവിടെ പരാതിക്കാരന് എങ്ങനെ കിട്ടി? വെറും ഒരു പരാതിയുടെ പേരിൽ സർക്കുലർ ഇറക്കി ക്രൈസ്തവ സമൂഹത്തെ അപമാനിക്കാൻ എങ്ങനെ നികുതി പണത്തിൽ ജീവിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന് ധൈര്യം വന്നു? ഇത് യാദൃച്ഛികമാണെന്ന് കരുതാൻ കഴിയില്ല. അരിയാഹാരം കഴിക്കുന്ന ഒരു മലയാളിക്കും കഴിയില്ല. കാരണം സർക്കാർ നടപടികളുടെ വഴികൾ നമുക്ക് നന്നായി അറിയാം. അപ്പോൾ എന്തോ ചീഞ്ഞു നാറുന്നില്ലേ? ഉണ്ടചോറിന് കൂറില്ലാത്ത ഉദ്യോഗസ്ഥർ ഇവിടെ വാഴുന്നില്ലേ? മറ്റേതെങ്കിലും ശക്തിയുടെ അടിത്തൂൺ പറ്റുന്ന കിങ്കരന്മാർ സർക്കാർ വിലാസത്തിലുണ്ടോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ ഇനി നമുക്ക് കുറ്റം പറയാനാകില്ല. സർക്കാർ വിലാസത്തിലും ജിഹാദുണ്ട്. കണ്ടെത്തേണ്ടത് സർക്കാരാണ്. അതിന് ആർജവമുള്ള ഉദ്യോഗസ്ഥർ വേണം. അത്തരത്തിലുള്ള നടപടിക്ക് കരുത്തുണ്ടാകുമോ എന്ന് കാലം തെളിയിക്കും. ഇത്തരത്തിലുള്ള മതമൗലികവാദങ്ങളെ തുടക്കത്തിലെ തച്ചുടച്ചില്ലെങ്കിൽ നമ്മുടെ കൊച്ചു കേരളവും ഭാവിയിൽ കശ്മീരിന് സമാനമായി മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല.